കൊരട്ടി പഞ്ചായത്തിലെ ആറ്റപ്പാടത്ത് നേന്ത്രവാഴ കൃഷി വെട്ടി നശിപ്പിച്ച നിലയിൽ കാണപ്പെട്ടു. ആറ്റപ്പാടം കാട്ടുപറമ്പൻ ഷാജിയുടെ കുലയ്ക്കാറായ 50-ലധികം നേന്ത്രവാഴയാണ് ഏതോ സാമൂഹ്യദ്രോഹികൾ വെട്ടി നശിപ്പിച്ചിരിക്കുന്നത്. ആറ്റപ്പാടം ഗാന്ധിനഗറിലാണ് വാഴക്കൃഷി നശിപ്പിച്ചിരിക്കുന്നത്. 3 മാസം കഴിഞ്ഞാൽ വിളവെടുക്കാവുന്ന 100-ലധികം വാഴകൾ വെച്ചിരുന്നു. അതിലെ 50-ലധികം വാഴയാണ് വെട്ടി നശിപ്പിച്ചിരിക്കുന്നത്. വാഴക്കൃഷി നശിപ്പിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കൊരട്ടി പോലീസിൽ പരാതി നൽകി.
അപ്പോൾ ഏകദേശം ഒരു 300-ഓളം വാഴ ഞാൻ വെച്ചിട്ടുണ്ട്. ആ വാഴയിൽ ഏകദേശം ഒരു 50 വാഴ ഇന്നലെ വൈകുന്നേരം ഏതോ സാമൂഹ്യ വിരുദ്ധർ വന്ന് വെട്ടി നശിപ്പിച്ച് കളഞ്ഞു. ആറ്റു നിയന്ത്രണത്തിൽപ്പെട്ട വാഴയാണ്. ഒരു കൊല ഏകദേശം ഒരു 800-850 രൂപ മീഡിയം ലെവലിൽ നമുക്ക് കിട്ടുന്ന കൊല എന്താണ് വാഴകളാണ്. 6-ഉം 7-ഉം മാസം എത്തിയ വാഴകളാണ് വെട്ടി നശിപ്പിച്ച് കളഞ്ഞത്.